നബി വാക്യം: നിങ്ങളിലൊരാൾ കയറുമെടുത്ത് കാട്ടിൽ പോയി തൻ്റെ മുതുകിൽ ഒരു കെട്ട് വിറക് ചുമന്നുകൊണ്ട് വന്ന് അത് വിറ്റ് കിട്ടുന്ന കാശുകൊണ്ട് തൻ്റെ അഭിമാനം സംരക്ഷിക്കുന്നുവെങ്കിൽ അതാണ് ജനങ്ങളോട് യാചിക്കുന്നതിനേക്കാൾ അവന് ഏറ്റവും ഉത്തമം. മറ്റൊരു നബിവാക്യം ഇങ്ങനെയാണ്: ഒരാൾ ജനങ്ങളോട് നിരന്തരം യാചിച്ചുകൊണ്ടിരുന്നാൽ പുനരുത്ഥാന നാളിൽ മാംസമില്ലാത്ത മുഖവുമായി അവൻ പുനരുജ്ജീവിപ്പിക്കപ്പെടും. വേറൊരു നബിവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ധനം സമ്പാദിക്കാനായി യാചിക്കുകയാണെങ്കിൽ അയാൾ നരകാഗ്നിയാണ് അഥവാ നരകത്തീയാണ് യാചിച്ചു വാങ്ങുന്നത്. ഇസ്ലാം തൊഴിലിനെ പ്രോത്സാഹിപ്പിക്കുന്നു. മറ്റുള്ളവരോട് യാചിക്കാതെ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ഇസ്ലാം നിർദ്ദേശിക്കുകയാണ്. ഓരോരുത്തരും അവൻ്റെ അന്തസ്സും അഭിമാനവും സംരക്ഷിക്കണം. അന്തസ്സോടെ ജോലി ചെയ്ത് സമ്പാദിക്കണമെന്നാണ് പ്രവാചകൻ ജനങ്ങളോട് ഉദ്ബോധിപ്പിക്കുന്നത്.